Indian premier ലീഗിന്റെ 18-ാം സീസണിലെ ബാറ്റിംഗ് വെടിക്കെട്ട് കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തകർത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സിന് 6 വിക്കറ്റിന് 245 റൺസെടുത്തപ്പോൾ 9 പന്തും 8 വിക്കറ്റും ബാക്കിയാക്കി ഹൈദരാബാദ് ജയിക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് പ്രകടനമാണ് ഹൈദരാബാദിനെ അനായാസ ജയത്തിലേക്ക് എത്തിച്ചത്. ട്രാവിസ് ഹെഡ് 66 റൺസും നേടി മിന്നിച്ചു. ഒന്നാം വിക്കറ്റിൽ 171 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഹെഡും അഭിഷേകും ചേർന്ന് സൃഷ്ടിച്ചത്. പഞ്ചാബ് കിങ്സിന്റെ പദ്ധതികളെല്ലാം ഹൈദരാബാദിനെതിരെ പാളി. തൊട്ടതെല്ലാം പഞ്ചാബിന് പിഴച്ചു. 245 റൺസെന്നത് വമ്പൻ സ്കോറായിട്ടും ഒരു ഘട്ടത്തിൽ പോലും ഹൈദരാബാദിന് വെല്ലുവിളി തീർക്കാൻ പഞ്ചാബിന് സാധിക്കാതെ പോയി. ഈ സീസണിലെ പഞ്ചാബിന്റെ പ്രകടനങ്ങൾ എല്ലാം ഗംഭീരമായിരുന്നു. എന്നാൽ ഹൈദരാബാദിനെതിരെ ഒന്നും ചെയ്യാനാവാത്ത നിരയായി പഞ്ചാബ് മാറി. ഹൈദരാബാദിനെതിരായ തോൽവിക്ക് പിന്നാലെ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ നടത്തിയ പ്രതികരണം ഇപ്പോൾ വൈറലാവുകയാണ്. പഞ്ചാബിന്റെ തോൽവിക്ക് പിന്നാലെ നായകൻ ശ്രേയസ് അയ്യർ പറഞ്ഞ വിശദീകരണം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തോൽവിയിൽ നിരാശയേക്കാൾ ചിരിയാണ് വരുന്നതെന്നാണ് ശ്രേയസ് അയ്യർ പറഞ്ഞത്. തീർത്തും നിരാശനായാണ് ശ്രേയസിനെ കാണപ്പെട്ടതെങ്കിലും താരത്തിന്റെ പ്രതികരണം കൗതുകം ഉണ്ടാക്കുന്നതായിരുന്നു. 245 എന്നത് വമ്പൻ ടോട്ടലാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പഞ്ചാബ് ഇത്തരമൊരു വമ്പൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ കമന്റേറ്റർമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് കരുത്ത് ശക്തമാണെന്നും പഞ്ചാബിന് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നും കമന്റേറ്റർ നൽകിയ മുന്നറിയിപ്പ് സത്യമാവുന്നതാണ് കണ്ടത്. ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ കളത്തിൽ നിറഞ്ഞാടുന്നതാണ് കാണാനായത്. ഒന്നും ചെയ്യാനില്ലാത്ത നായകനായാണ് ശ്രേയസ് അയ്യർ നോക്കിനിന്നത്. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് പ്രകടനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ശ്രേയസ് അയ്യർ പോലും ഇത്തരത്തിൽ പ്രതികരിച്ചത്. സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങൾ നേടിയ ഗംഭീര ടോട്ടലായിരുന്നു. 2 ഓവർ ബാക്കി നിർത്തി ഹൈദരാബാദ് ജയിച്ചുവെന്നോർത്ത് സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ഞങ്ങൾ കുറച്ച് ക്യാച്ചുകൾ പാഴാക്കി. എന്നാൽ അഭിഷേക് വളരെ ഭാഗ്യവാനാണെന്നാണ് തോന്നുന്നത്. അതിഗംഭീര ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇത്. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു അവന്റെ ബാറ്റിംഗ്. അഭിഷേകിന്റെയും ഹെഡിന്റെയും കൂട്ടുകെട്ട് അതിഗംഭീരമായിരുന്നു. ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ ഞങ്ങൾക്ക് അധികം അവസരങ്ങൾ നൽകിയിട്ടില്ല, ശ്രേയസ് അയ്യർ മത്സരശേഷം പ്രതികരിച്ചു. സ്വന്തം തട്ടകത്തിൽ ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ കളമറിഞ്ഞ് കളിച്ചപ്പോൾ പഞ്ചാബ് നിരക്കും ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കാനേ.